ഇന്നൊരു ഇലയുടെ കഥയായാലോ? വീട്ടിൽ പോയപ്പോൾ ഒരു മോഹം ഇലയട കഴിക്കാനായിട്ട്. അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ റെഡി. അമ്മയുടെ അസിസ്റ്റൻ്റായിട്ട് ഞാനും മോളും കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതിനായിട്ട് പായസം വെക്കുന്ന പരിപ്പുണ്ടല്ലോ, ചെറുപയർ പരിപ്പ്, അതെടുത്തിട്ടുണ്ട്. അത് നന്നായി വറുത്തെടുത്ത് പൊടിച്ചെടുക്കണം. ഇതാണ് ഫസ്റ്റത്തെ ടാസ്ക്. പിന്നെ ശർക്കരപ്പാനി, തേങ്ങ ചിരുവിയത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇത്രയും സാധനങ്ങളാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ഇലയട ഉണ്ടാക്കാം. ഇതിനായിട്ട് ശർക്കര പാനിയിലേക്ക് നേരത്തെ പൊടിച്ചിരിക്കുന്ന ചെറുപയർ പരിപ്പിൻ്റെ പൊടിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യാന്നുള്ള ഇത്തിരി ടാസ്ക്കാണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല, അതിങ്ങനെ ബബിൾസ് ബബിൾസ് പോലെ നിൽക്കും. അപ്പോൾ അതിന് നല്ല അടിയൊക്കെ കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ചെറുപയർ പരിപ്പൊക്കെ നന്നായി ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് നമുക്ക് ഇഷ്ടമുള്ള അത്ര അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അതെല്ലാം നല്ല മൂത്ത് ഒരു പ്രത്യേക സ്മെല്ലൊക്കെ വരും. ആ ഒരു ഇതാവുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. അതിനുശേഷം അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇതൊന്ന് തണുക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെറുതെ ഇരിക്കാനൊന്നും സമയമില്ല, അടുത്ത കലാപരിപാടികൾ തുടങ്ങേണ്ടത് ഒപ്പം തന്നെ ആവശ്യമാണ്. ദേ നമ്മുടെ വാഴയിലകളെല്ലാം ചെറിയ ചെറിയ പീസാക്കി മുറിച്ച് അമ്മ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇലയടയ്ക്കുള്ള മാവ് ചേർക്കണം. ഈ മാവ് എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അരിപ്പൊടി ഇൻസ്റ്റൻ്റ് ആയിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അരിപ്പൊടിയിലേക്ക് നല്ല തിളച്ച വെള്ളം കൂടെ ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. അപ്പം, പത്തിരി, ഇടിയപ്പം ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന നൈസായിട്ടുള്ള പൊടി തന്നെയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. മാവിൽ നിന്നും ഓരോ ഉരുണ്ടകളാക്കിയെടുത്ത് ഓരോ ഇലയിലേക്കും വെച്ച് കൊടുക്കുക. അതിനുശേഷം ദേ ഇതുപോലെ കൈകൊണ്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കാവുന്നതാണ്. പണിയെടുക്കാത്ത ആർക്കും ഇലയുടെ തരില്ല എന്ന് നമ്മുടെ പോരാളി ഉറപ്പിച്ച് പറഞ്ഞു. പിന്നെ വേറെ നിവർത്തിയില്ല. അപ്പോൾ അമ്മയോടൊപ്പം ഞാനും ചിന്നൂസും കൂടെ ചേർന്നിട്ടുണ്ടേ. എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഇവിടെ ബാലവേല ചെയ്യിപ്പിക്കുകയാണ്. പക്ഷേ ഓരോ കാര്യങ്ങളും ചിന്നൂസ് വളരെ ആസ്വദിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം തല്ലിപ്പരത്താണല്ലോ ജോലി. കുഞ്ഞുങ്ങൾക്കതൊക്കെ പൊതുവെ വളരെ ഇഷ്ടമായിരിക്കുമല്ലോ. ഇതുപോലുള്ള നാടൻ റെസിപ്പീസൊക്കെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തേക്കൊരു തിരിഞ്ഞു നോട്ടം പോലെയാണ് തോന്നുന്നത്. കാരണം ആ സമയത്തൊക്കെ ഇന്നത്തെ പോലെ ഫാസ്റ്റ് ഫുഡോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇലയട, കൊഴുക്കട്ട ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണല്ലോ എന്നും ഉണ്ടാവാറുള്ളത്. വല്ലാത്തൊരു സന്തോഷവും ഒരു നൊസ്റ്റു. ഞാനിങ്ങനെ നമ്മുടെ പഴയകാല ഓർമ്മകളെല്ലാം അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് തന്നെ അമ്മയും ചിന്നൂസും കൂടെ ഇലയുടെ എല്ലാം പരത്തി കഴിഞ്ഞിരുന്നു. ഇനി ഇതിനകത്തേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന, തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെ മിശ്രിതം കൂടെ ചേർത്ത് ഓരോന്നിലും അമ്മ ഓരോരോ സ്പൂൺ വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്മയുടെ ഒപ്പം കട്ടയ്ക്ക് ചിന്നൂസും പണി ചെയ്യുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ ഇവിടെ ഞാൻ മാത്രമാണ് മിണ്ടാതെ മൊബൈലും നോക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മാവിലേക്കും തേങ്ങയുടെ മിശ്രിതം എല്ലാം കറക്റ്റ് അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം അമ്മ പതുക്കെ വളരെ ശ്രദ്ധിച്ചിട്ട്, കാരണം അല്ലാന്ന് വെച്ചാൽ ഇത് ഇല പൊട്ടിപ്പോവുമല്ലോ, അപ്പോൾ വാഴയില മടക്കുന്നുണ്ട്. എന്നിട്ട് ചിന്നൂസും അതുപോലെ ഓരോന്നെടുത്ത് ശ്രദ്ധാപൂർവം തന്നെ ഓരോന്നും മടക്കി എല്ലാം കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് മെയിൻ കലാപരിപാടി. ഒരു ഇഡലി ചട്ടി എടുത്ത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഇലയടകളെല്ലാം ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാൻ പോവാണ്. റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു 10 മിനിറ്റ് കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. സത്യം പറഞ്ഞാൽ സഹിക്കുന്നില്ല, കാരണം എങ്ങനെയെങ്കിലും അതൊന്ന് കയ്യിൽ കിട്ടുക. ആഹാ, അന്തസ് എല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. ദേ അമ്മ ചൂടോടെ തന്നെ അതിനെല്ലാം എടുത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഉടനെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ കലാപരിപാടികളും സ്റ്റാർട്ട് ചെയ്തു. ദേ ചിന്നൂസ് ഇവിടെ ഇലയട കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടെ ഞാനുണ്ട് കേട്ടോ. ചിന്നൂസിന് എന്തായാലും ഇത് ഒരുപാട് ഇഷ്ടമായി, കാരണം അവളുടെ കഷ്ടപ്പാടിൻ്റെയും കൂടെ ഫലമാണല്ലോ ഇത്. അങ്ങനെ ബാക്കി കുറച്ച് മാവുകൾ ഉണ്ടായിരുന്നു. ആ മാവ് കൊണ്ട് അമ്മ അടുത്ത കലാപരിപാടികൾ തുടങ്ങുകയാണ്. കൊഴുക്കട്ടയാണ്. ഇതിനായിട്ട് ഒരു ഉരുണ്ട മാവെടുക്കുക. അതിനുശേഷം നമ്മുടെ കൈ വെള്ളയിൽ വെച്ചിട്ട് തന്നെ അതിനിങ്ങനെ എന്താ പറയുക, ചെറിയ ചെറിയ കുഴി പോലെ ആക്കിയിട്ട് അതിനകത്തേക്ക് ഈ മിശ്രിതം കൂടെ ചേർക്കുക, തേങ്ങയുടെ അതും കൂടെ ചേർത്തിട്ട് അതിനെ ബോൾ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഈ കൊഴുക്കട്ടനെയും ഇഡലി ചട്ടിയിലേക്ക് മാറ്റിയിട്ട് ഇതുപോലെ വേവിച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് ഇതിന് ആവശ്യമാണ്. 10 മിനിറ്റ് കഴിയുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊഴുക്കട്ടയും റെഡി. പണ്ടുള്ളവർ പറയുന്ന പോലെ ഒരു മാവ് കൊണ്ട് തന്നെ പലതരം റെസിപ്പീസ് ഉണ്ടാക്കാൻ അറിയണമെന്ന് പറയില്ലേ, അതേപോലെയാണ് ഇലയടയുടെ സെയിം സംഭവങ്ങൾ കൊണ്ട് ഇലയടയും കൊഴുക്കട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങയുടെ മിശ്രിതം കഴിഞ്ഞു. അപ്പോൾ അമ്മ ബാക്കിയുള്ള മാവിനെ നമ്മുടെ പിടിക്കൊഴുക്കട്ടയും കൂടെ ഉണ്ടാക്കുകയാണ്. ദേ അപ്പോൾ ഇവിടെ ഒരു വെടിക്ക് 3 പക്ഷികൾ, ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ മൂന്നും കൂടെ റെഡി ആയിട്ടുണ്ട്. പൊതുവേ കുഞ്ഞു മക്കൾക്ക് അമ്മമാരുണ്ടാക്കുന്നതിനേക്കാൾ അവരുടെ അമ്മൂമ്മമാരുണ്ടാക്കുന്ന റെസിപ്പീസാണല്ലോ ഒരുപാട് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഇവിടെ അമ്മൂമ്മയ്ക്ക് ഒരുപാട് ഉമ്മയൊക്കെ കൊടുത്ത് ആളമ്മൂമ്മനെ നല്ലോണം പതപ്പിച്ച് നിർത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഇലയുടെ വിശേഷങ്ങൾ. ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഒരുപാട് thanks.